ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നൂറ് ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
മങ്ങാട് മങ്ങാട്ടുകാവ് ശ്രീ അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹവേദിയിൽ രുക്മണി സ്വയംവരം ഭക്തിസാന്ദ്രമായി. മങ്ങാട് മങ്ങാട്ടുകാവ് അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത മലയാള കഥാരൂപ സപ്താഹവേദിയിൽ അഞ്ചാം ദിവസമായ ഞായറാഴ്ച രുക്മണി സ്വയംവരം നടന്നു. മങ്ങാട് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടയിൽ നിന്ന് ആരംഭിച്ച രുക്മണി സ്വയംവര ഘോഷയാത്ര മങ്ങാട് സെന്റർ വഴി കിഴക്കേ നട വഴി ക്ഷേത്രത്തിലെ സപ്താഹ വേദിയിലെത്തി. തുടർന്ന് ക്ഷേത്രത്തിൽ മേൽശാന്തി വിഘ്നേശ്വരൻ എമ്പ്രാന്തിരിയുടെ കാർമ്മികത്വത്തിൽ പൂജകളും ദീപാരാധനയ്ക്ക് ശേഷം വേദിയിൽ ഭക്തിനിർഭരമായ ആഘോഷത്തോടെ രുക്മണി സ്വയംവരവും നടന്നു. നിവേദ്യമായി ഉണ്ണിയപ്പവും മധുര പലഹാരങ്ങളും പുടവ പൂജ, സ്വയംവരാർച്ചന എന്നിവയും നടന്നു. മങ്ങാട്ട് മുരളീധരൻ നമ്പീശൻ യജ്ഞാചാര്യനും രാധാദേവി യജ്ഞ പൗരാണികയുമാണ്. മങ്ങാട്ടുകാവ് ദേവസ്വം പൂരം സംയുക്ത കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സപ്താഹം. വേദിയിൽ തിരുവാതിര കളിയും അരങ്ങേറി. V C V news, Mangad.